ഹായ്, ലോ ഓഫ് അട്രാക്ഷന്റെ മൂന്നാമത്തെ സീരീസിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് അഫർമേഷൻ എങ്ങനെ എഴുതാം, എന്തൊക്കെയാണ് അഫർമേഷൻ എഴുതുന്നതിന് മുന്നേ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഏതൊക്കെ രീതിയിലാണ് അഫർമേഷൻ എഴുതുന്നത്, ഏത് രീതിയിൽ അഫർമേഷൻ എഴുതിയാലാണ് നമ്മളിലേക്ക് കാര്യങ്ങൾ ആകർഷിക്കുക എന്നുള്ളത്. നമ്മൾ കഴിഞ്ഞ വീഡിയോസിൽ നമ്മൾ സയൻസ് ഫോർമുലയാണ് അതിന്റെ വ്യക്തമായിട്ട് നമ്മൾ പഠിച്ചത്. ഇതിൽ 100% കൺവിൻസ്ഡ് ആയ ആൾക്കാരാണ് നിങ്ങളെന്ന് എനിക്ക് അറിയാം. കുറച്ച് പേർക്ക് എങ്ങനെ അഫർമേഷൻ എഴുതണം എന്നുള്ളതിൻ്റെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. കുറച്ച് പേര് ഓൾറെഡി എഴുതി കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ ഏത് രീതിയിലാണ് എഫക്റ്റീവായിട്ട് എഴുതേണ്ടത്, എങ്ങനെയാണ് നമ്മളിലേക്ക് ആകർഷിക്കുക, നമ്മുടെ ഫ്രീക്വൻസി എങ്ങനെ ട്യൂൺ ചെയ്യാം എന്നുള്ളതിന്റെ ആദ്യത്തെ സീരീസ് ആണ് അഫർമേഷൻ. അപ്പൊ ആ അഫർമേഷനിൽ നമ്മൾ മിസ്റ്റേക്സ് വരുത്തിയാൽ ലോ ഓഫ് അട്രാക്ഷൻ മൊത്തം നമുക്ക് വർക്ക് ചെയ്യില്ല. അതുകൊണ്ട് ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങൾ എഴുതിയാൽ നിങ്ങളിൽ 100% മാറ്റങ്ങൾ സംഭവിച്ചിരിക്കും. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ പറഞ്ഞ പോലെ വീണ്ടും ഞാൻ പറയുന്നു, നിങ്ങളുടെ ഇപ്പോഴത്തെ ഫ്രീക്വൻസിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടുന്ന റിസൾട്ട്. നിങ്ങൾക്ക് ഇപ്പോൾ ഈ ചെയ്യുന്നതിൻ്റെയൊക്കെ റിസൾട്ടാണ് വേണ്ടതെങ്കിൽ നിങ്ങളുടെ ഫ്രീക്വൻസിയിലാണ് നിങ്ങൾ വർക്ക് ചെയ്യേണ്ടത്. പ്രോബ്ലം സോൾവ് ചെയ്യാൻ തുടങ്ങിയിട്ട് എത്ര കാലമായി? ഇതുവരെ നിങ്ങളുടെ പ്രശ്നങ്ങൾ തീർന്നിട്ടുണ്ടോ? പ്രശ്നങ്ങളിൽ വർക്ക് ചെയ്തിട്ട് കാര്യമില്ല, ഫ്രീക്വൻസിയിലാണ് വർക്ക് ചെയ്യേണ്ടത്. ഫ്രീക്വൻസിയിൽ വർക്ക് ചെയ്താൽ മാത്രമേ റിസൾട്ട് ഉണ്ടാവുള്ളൂ. എങ്ങനെയാണ് അഫർമേഷൻ എഴുതേണ്ടത്? അതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്. എങ്ങനെ കൃത്യമായി അഫർമേഷൻ എഴുതിയാൽ നമ്മൾ വിചാരിക്കുന്ന നമ്മളിലേക്ക് അട്രാക്ട് ചെയ്യാൻ സാധിക്കും. എങ്ങനെയാണ് അഫർമേഷൻ എഴുതേണ്ടത്? അതിന് 3 റൂൾസ് ആണുള്ളത്. 3 റൂൾസ്. നമ്മുടെ ജീവിതത്തിന്റെ 4 മേഖലകളിലും ഈ 3 തരത്തിലുള്ള അഫർമേഷനും നമ്മൾ എഴുതിയിരിക്കണം. അതായത് ആരോഗ്യകാര്യത്തിലും 3 തരത്തിലുള്ള അഫർമേഷൻ എഴുതണം, ബന്ധങ്ങളിലും 3 തരത്തിലുള്ള അഫർമേഷൻ എഴുതണം, തൊഴിൽ സംബന്ധമായി 3 തരത്തിലുള്ള അഫർമേഷൻ എഴുതണം, സാമ്പത്തികപരമായും 3 തരത്തിലുള്ള അഫർമേഷൻ എഴുതണം. നിങ്ങൾ 4 മേഖലയിലും, ജീവിതത്തിന്റെ ആ 4 മേഖലകളിലും ഒരേപോലെ ആയിരിക്കണം നിങ്ങൾ ട്യൂൺ ചെയ്യേണ്ടത്. എങ്ങനെ ട്യൂൺ ചെയ്യാം? 3 തരത്തിലാണ് നമ്മൾ അഫർമേഷൻ എഴുതേണ്ടത്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ളതാണ് നമ്മൾ എഴുതേണ്ട അഫർമേഷനിലെ നമ്മുടെ ഫ്രീക്വൻസി ട്യൂൺ ചെയ്യേണ്ട ആദ്യത്തെ റൂള് നമ്മൾ നന്ദിയുള്ളവരാകുക എന്നുള്ളതാണ്. gratitude മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്ന ഫ്രീക്വൻസിയാണ് നമുക്ക് ആദ്യം വേണ്ടത്. എന്താണ്? ഉള്ളതിന് നന്ദിയില്ല എങ്കിൽ പുതിയ എന്തെങ്കിലും നമ്മളിലേക്ക് വരൂ. നമ്മൾ ആദ്യം തന്നെ നമ്മൾ ഉള്ളതിൽ നന്ദിയുള്ളവരാകണം. നമുക്ക് പണമില്ല എന്ന് നമ്മൾ പറയുമ്പോഴും ഭക്ഷണം കഴിക്കാനുള്ള പണമെങ്കിലും നമ്മുടെ അടുത്തുണ്ടോ? ഒന്ന് മൊബൈൽ റീചാർജ് ചെയ്യാനുള്ള പണമെങ്കിലും നമ്മുടെ അടുത്തുണ്ടോ?
മിനിമം നമുക്ക് ജീവിക്കാനുള്ള പണം നമ്മുടെ അടുത്തുണ്ടോ? നമ്മളിലേക്ക് വരുന്നുണ്ടോ? നമ്മുടെ അടുത്തില്ലെങ്കിലും നമ്മളിലേക്ക് വരുന്നുണ്ടോ? എങ്കിൽ ആ ഉള്ള പണത്തിന് നമ്മൾ നന്ദിയുള്ളവരാകണ്ടേ? എന്നാലല്ലേ പുതിയ പണം നമ്മളിലേക്ക് എത്തൂ. അതുകൊണ്ട് നമ്മൾ ആദ്യം അഫർമേഷൻ എഴുതേണ്ടത് ഓരോ മേഖലയിലും നമ്മൾക്ക് ഉള്ളതിന് നന്ദി പറയുക എന്നുള്ളത്. ആരോഗ്യത്തിൽ നമുക്കിപ്പോൾ നമ്മൾക്ക് എത്രമാത്രം ആരോഗ്യമുണ്ട്, എത്രത്തോളം ആരോഗ്യമുണ്ട്, ആ ഉള്ള ആരോഗ്യത്തിന് നമ്മൾ നന്ദി പറയാം. Thank you universe, നന്ദി പ്രപഞ്ചശക്തി, എനിക്ക് നല്ല ആരോഗ്യം തന്നതിന്, നല്ല പ്രതിരോധ ശക്തി തന്നതിന് നന്ദി എന്നാദ്യം പറയുക. ഇതാണ് അഫർമേഷൻ എഴുതുന്ന ആദ്യ റൂള്. രണ്ടാമത്തെ റൂള് ഇതാണ് എല്ലാവരും ചെയ്യുക. അതായത് ഗോൾ അച്ചീവ് ചെയ്തതായുള്ള അഫർമേഷൻ. അതായത് ഞാൻ ഓൾറെഡി ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ള രീതിയിൽ നമ്മൾ കഴിഞ്ഞ സെഷനിൽ പറഞ്ഞ പോലെ നമ്മൾ പറഞ്ഞില്ലേ, നമ്മൾ ഓൾറെഡി ഗോൾ അച്ചീവ് ചെയ്ത് കഴിഞ്ഞു എന്നുള്ള രീതിയിലുള്ള അഫർമേഷൻ എഴുതുക എന്നുള്ളതാണ് സെക്കൻഡ് റൂള്. ഓൾമോസ്റ്റ് എല്ലാവരും മിസ് ചെയ്യുന്ന കാര്യമാണ് ആദ്യത്തെ റൂളും അവസാനത്തെ റൂളും. ആദ്യത്തെ റൂളും അവസാനത്തെ റൂളും ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ അഫർമേഷൻ ആരിലും വർക്ക് ചെയ്യില്ല. അവസാനത്തെ റൂൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പ്രവർത്തിക്കണ്ടേ, വേണ്ടേ? അതായത് നമ്മൾ ചെയ്യുന്ന, ഇപ്പൊ നമ്മൾ ഗോൾ അച്ചീവ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് പ്രവർത്തനം മസ്റ്റാണ് അല്ലെ? നമ്മൾ ഓൾറെഡി ഉള്ളതിൽ നന്ദിയുള്ളവരാകണം, നമ്മൾ ഓൾറെഡി ഗോൾ അച്ചീവ് ചെയ്തതായിട്ട് പറയണം. കൂടാതെ ആ ഗോൾ അച്ചീവ് ചെയ്യണമെങ്കിൽ പ്രവർത്തിക്കേണ്ടത് മസ്റ്റാണ് അല്ലെ? ഒരു പ്രവർത്തനവും ഇല്ലാതെ ഒരു ഗോളും ഇതുവരെയും ആർക്കും അച്ചീവ് ചെയ്യാൻ പറ്റിയിട്ടില്ല, അച്ചീവ് ചെയ്യാനും പോകുന്നില്ല. അപ്പൊ അതുകൊണ്ട് എന്ത് തരം പ്രവർത്തനമാണ് വേണ്ടത്? ആ പ്രവർത്തനത്തെ നമ്മുടെ അഫർമേഷനിൽ ഇൻക്ലൂഡ് ചെയ്യുക. ആ പ്രവർത്തനത്തെ നമ്മൾ സ്നേഹിക്കുന്നതായിട്ട്. അതായത് നമ്മൾ എക്സസൈസ് ചെയ്യാനായിട്ട് നമുക്കിഷ്ടമല്ല, പക്ഷെ നമുക്ക് 5 കിലോ 10 കിലോ വെച്ച് കുറയണം. ഡയറ്റ് ചെയ്യാൻ എനിക്കിഷ്ടമല്ല, പക്ഷെ എനിക്കിത് വെയിറ്റ് ഒക്കെ കുറയണം. അങ്ങനെയാണെങ്കിൽ നമ്മൾ ഈ പറഞ്ഞ അഫർമേഷൻ വർക്ക് ചെയ്യുമോ? ഇല്ല. അതായത് നമുക്കപ്പൊ എക്സസൈസ് ചെയ്യാൻ എന്തായിരിക്കണം? എക്സസൈസ് ചെയ്യാൻ ഇഷ്ടമായിരിക്കണം. I love doing exercise. ഇത് നമ്മൾ എഴുതി ചേർക്കണ്ടേ? അപ്പൊ ഓൾറെഡി ഉള്ളതിന് നന്ദിയുള്ളവരാകണം, എനിക്ക് ഗോൾ അച്ചീവ് ചെയ്തതായിട്ട് പറയണം, എനിക്ക് അച്ചീവ് ചെയ്യാനുള്ള പ്രവർത്തനത്തെ ഞാൻ സ്നേഹിക്കുന്നതായിട്ടും ഞാൻ പറയണം. ഈ മൂന്ന് തരം കൂടെ മിക്സ് ചെയ്താൽ, ഈ മൂന്ന് റൂളും കൂടെ ഒരുമിച്ചാൽ മാത്രമേ കറക്റ്റ് അഫർമേഷൻ ആകുള്ളൂ. ഈ മൂന്ന് റൂളും ഇല്ലാതെ നമുക്ക് ഒരു അഫർമേഷനും എഴുതാൻ സാധിക്കില്ല. അതും ഈ നാല് മേഖലകളിലും അഫർമേഷൻ എഴുതുമ്പോൾ ഈ മൂന്ന് റൂളും നമ്മൾ മസ്റ്റായിട്ടും പാലിച്ചിരിക്കണം. ഈ മൂന്ന് റൂളും പാലിച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ അഫർമേഷൻസ് വർക്ക് ചെയ്യില്ല. അപ്പോൾ അതുകൊണ്ട് ഈ മൂന്ന് റൂളും ഉറപ്പായിട്ടും പാലിക്കുക. ഈ 3 റൂളും പ്രാക്ടീസ് ചെയ്താൽ നമ്മളുടെ ട്യൂണിങ് നമ്മൾക്ക് സ്റ്റാർട്ട് ചെയ്യാം. നമ്മുടെ അഫർമേഷൻ എഴുതേണ്ടത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കിപ്പോൾ അറിയാം. അഫർമേഷൻ എങ്ങനെ എഴുതാം, ലോ ഓഫ് അട്രാക്ഷന്റെ സയൻസ് എന്താണ്, ലോ ഓഫ് അട്രാക്ഷന്റെ ഫോർമുല എന്താണെന്ന് അറിയാം, എങ്ങനെ എന്തൊക്കെ ശ്രദ്ധിച്ചാണ് നിങ്ങൾ അഫർമേഷൻ എഴുതേണ്ടതെന്നുള്ളതും നമുക്ക് അറിയാം. ഇനി അടുത്തത് വേണ്ടത് പ്രാക്ടീസ് ആണ്. ഈ പ്രാക്ടീസ് ചെയ്യുമ്പോൾ നമ്മൾക്ക് ലോ ഓഫ് അട്രാക്ഷൻ പ്രാക്ടീസ് ചെയ്യും തോറും നമ്മുടെ ഫ്രീക്വൻസി അപ്ഗ്രേഡ് ചെയ്തുകൊണ്ടിരിക്കും. ഫ്രീക്വൻസി മുന്നേറിക്കൊണ്ടേയിരിക്കും. ഫ്രീക്വൻസി കൂടുന്തോറും നമ്മളുടെ കഴിവുകളും നമ്മളും എല്ലാം മെന്റൽ ഹെൽത്ത് ഒക്കെ മാറിക്കൊണ്ടിരിക്കും. അതെല്ലാം ഉയർന്നുകൊണ്ടിരിക്കും. നമ്മൾ ഓരോ കാര്യങ്ങളെ കാണുന്ന രീതി, ഓരോന്നിനോട് പ്രതികരിക്കുന്ന രീതി എല്ലാം മാറിക്കഴിഞ്ഞിരിക്കും. അത് 100% ഉറപ്പാണ്. അതുകൊണ്ട് ഇനി വേണ്ടത് പ്രാക്ടീസ് ആണ്. Practice, practice, practice.